ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ ചൂട് സമയത്ത് നമുക്ക് എന്തെങ്കിലും തണുത്തത് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാലൈസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ paal ice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ പാല് തിളപ്പിക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി പാലൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കോൺഫ്ലോർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ പാല് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിക്ക് പാല് പോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ പാലൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 3 ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ്, കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി കട്ട പിടിക്കാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ കലക്കി മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലോർ കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് ആക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കോൺഫ്ലോർ ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാല് കുറച്ചൊന്ന് തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങും. ഇതുപോലെ പാലൊന്ന് തിക്കായി തുടങ്ങി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ 1/2 കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് നമുക്കൊരു 3/4 കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മുടെ പാലൈസിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കാ പൊടിയോ ചേർത്ത് കൊടുക്കണം. കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് വാനിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഈ പാല് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാല് നല്ലതുപോലെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊരു ice മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ പാല് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാല് ഈ ice മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ice മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് അടച്ചു വെച്ചാലും മതിയാവും. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് ഫോയിൽ പേപ്പർ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്താലും മതിയാവും. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമുക്കിതുപോലെ കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനുള്ളിലേക്ക് സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഹോളിലൂടെ ice സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് സെൻറ്ററിൽ പോകത്തക്ക രീതിയിൽ വേണം ഇതൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ചൊരു 6 മുതൽ 8 മണിക്കൂർ വരേക്കും ഒന്ന് തണുപ്പിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഓവർനൈറ്റാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ice റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇളക്കിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം അതിലൊരു 5 സെക്കൻഡ് ഒന്ന് മുക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ice ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള paal ice റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.